ഉത്തരകാശിയിൽ രക്ഷാപ്രവർത്തനം ആറാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ദില്ലിയിൽ നിന്ന് സ്വാതി ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം തുടരുന്നുണ്ട്. നേരത്തെ സ്വാതി ഉത്തരകാശിയുടെ അപ്ഡേഷനൊക്കെ ഫോണിൽ നോക്കി അത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്വാതിയോട് ചോദിച്ചറിയാം എന്താണ് ഉത്തരകാശിയിൽ നിലവിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വിശദാംശങ്ങൾ എന്താണെന്ന്. സ്വാതി, രക്ഷാപ്രവർത്തനം ആറാം ദിനം ഏത് രീതിയിലാണ്?
വിനിഷ, ഈ ഉത്തരാഖണ്ഡിലെ മേഘവിസ്ഫോടനം, അതിനെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിലും നിരവധി ആളുകൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. രക്ഷാപ്രവർത്തനം ഇപ്പോൾ ഊർജിതമായി പുരോഗമിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ പോലും സർക്കാർ സംവിധാനങ്ങളിൽ വരുന്ന ചില പോരായ്മകൾ പ്രദേശവാസികളടക്കം ചൂണ്ടിക്കാട്ടുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത് ഏകദേശം ആയിരത്തോളം പേരെ കുടുങ്ങിക്കിടന്ന അല്ലെങ്കിൽ രക്ഷപ്പെടുത്തിയത് മൊത്തം ആയിരത്തോളം പേരെയാണ് വിവിധ ഇടങ്ങളിലായി. അതോടൊപ്പം തന്നെ ഇത് സംബന്ധിച്ച ചില കണക്കുകൾ പുറത്തുവിടുന്നത് പുറത്തുവിടുന്നതിൽ സർക്കാരിന് അടക്കം പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ ഈ പ്രദേശവാസികൾ പങ്കുവയ്ക്കുന്ന സാഹചര്യമുണ്ട്. ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ധരാലി മേഖല വിനോദസഞ്ചാര മേഖലയാണ്. അതോടൊപ്പം ഒരു വലിയ ഗ്രാമപ്രദേശമാണ്. പിന്നെ അവിടുത്തെ ഭൂപ്രകൃതിയൊക്കെയും സംബന്ധിച്ച് ഒരുപാട് ആളുകൾ ഉള്ള സ്ഥലമാണ്. അവിടെ നിന്ന് എത്ര പേരാണ് ഈ മിന്നൽ പ്രളയത്തിലും മേഘവിസ്ഫോടനത്തിലും കാണാതായിട്ടുള്ളത്, എത്ര പേരെയാണ് കണ്ടെത്താനുള്ളത് ഇനിയുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു കൃത്യമായ കണക്ക് വ്യക്തമാക്കാൻ സർക്കാരിന് കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ പ്രദേശവാസികളടക്കം വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തു എത്തിയിട്ടുണ്ട്. അങ്ങനെ പ്രതിഷേധിച്ച ചിലർ ആ പ്രദേശത്ത് തന്നെ തടിച്ചുകൂടുകയും രക്ഷാപ്രവർത്തനങ്ങളിലടക്കം പല വീഴ്ചകളും സർക്കാരിനെതിരെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിൽ ഏകദേശം ഒരു നൂറോളം പേർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമീപ പ്രദേശത്തുള്ള ഒരു ക്ഷേത്രത്തിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചുകൊണ്ട് ആ ക്യാമ്പിലാണ് കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഇവരെല്ലാം പ്രതിഷേധവുമായി രംഗത്തെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം രക്ഷാപ്രവർത്തനം വളരെ മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നത്. ഈ ആറാം ദിനം മന്ദഗതിയിൽ പുരോഗമിക്കുന്നുണ്ട്. സർക്കാർ സംവിധാനത്തിന് വലിയ തരത്തിലുള്ള വീഴ്ചകൾ വന്നിട്ടുണ്ട്. മാത്രമല്ല, ആകെ എത്ര പേരെയാണ് അവിടെ നിന്ന് കാണാതായത് എന്നത് സംബന്ധിച്ച് കണക്കുകൾ, കൃത്യമായ കണക്കുകൾ സർക്കാർ മുന്നോട്ട് നൽകുന്നില്ല, അല്ലെങ്കിൽ ആളുകൾക്ക് നൽകുന്നില്ല എന്നുള്ള വലിയ വിമർശനമാണ് ഈ പ്രദേശങ്ങളിൽ നിന്നും ഈ ക്യാമ്പ് ചെയ്തിട്ടുള്ള പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിന് മറ്റ് ആരുടെയും സഹായം വേണ്ടതില്ല, തങ്ങൾ തന്നെ ആ രക്ഷാപ്രവർത്തന ഭാഗമാകുമെന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രദേശവാസികളെല്ലാം ഈ രക്ഷാപ്രവർത്തനം വളരെ ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യവുമുണ്ട്. നിലവിൽ പക്ഷേ വ്യോമസേനയും കരസേനയും ദുരന്ത നിവാരണ സേനയും ഒക്കെയും അവിടെ തമ്പടിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം വിവിധയിടങ്ങളിൽ കുടുങ്ങിക്കിടന്ന, ഈ ഗംഗോത്രിയിലടക്കം കുടുങ്ങിക്കിടന്ന കുറേയധികം ആളുകളുണ്ട്. അവരെയൊക്കെയും രക്ഷപ്പെടുത്തിയതായാണ് ഇപ്പോൾ കരസേനാ മേധാവികൾ അടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കരസേനയുടെ ചുമതലയുള്ളവർ അവിടെ നിന്നും നൽകുന്ന വിവരം.
എങ്കിൽ പോലും നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിൽ എത്ര പേരാണ്, എത്ര പേരെ കാണാതായിട്ടുണ്ട്, എത്ര പേർക്ക് മരണം സംഭവിച്ചിട്ടുണ്ട്, ഇനിയും എത്ര പേരെ കണ്ടെത്താനുണ്ട്, ഇത് സംബന്ധിച്ച വലിയ ആശങ്കകൾ നിലനിൽക്കുകയാണ്. അതോടൊപ്പം ഈ ജീവന്റെ സാന്നിധ്യം കണ്ടെത്തുന്നതിന് വേണ്ടി കടാവർ നായ്ക്കളെ ഉൾപ്പെടെ ആ സ്ഥലത്ത് വിന്യസിച്ചുകൊണ്ട് ഡ്രോണുകളും അതോടൊപ്പം മറ്റ് സംവിധാനങ്ങളൊക്കെയും ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ രക്ഷാപ്രവർത്തനം ഇപ്പോൾ പുരോഗമിക്കുന്നത്. എത്രയും പെട്ടെന്ന് ആളുകളെ കണ്ടെത്തുകയും അതോടൊപ്പം തന്നെ ആറാം ദിവസം പിന്നിടുമ്പോൾ ഇത് സംബന്ധിച്ചൊരു കണക്കുകൾ പുറത്തുവിടണമെന്നുള്ളതാണ് പ്രദേശവാസികളും ഈ ധരാലി മേഖലയിൽ താമസിച്ചിരുന്നവരൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ വ്യോമസേനയുടെ ഹെലികോപ്റ്റർ, കരസേനയുടെയും വ്യോമസേനയുടെയും ഒക്കെയും ഹെലികോപ്റ്റർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നിലവിൽ അവിടെ ഈ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. നേരത്തെ പോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ റോഡുകൾ അതോടൊപ്പം വൈദ്യുതിയൊക്കെയും പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളൊക്കെയും ഇപ്പോൾ തുടരുകയാണ്. നിരവധി ഇടങ്ങളിൽ റോഡുകൾ പൂർണ്ണമായും തകർന്ന സാഹചര്യമുണ്ട്. അതൊക്കെ തന്നെയും ഈ രക്ഷാപ്രവർത്തനയെ ദുഷ്കരമാക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വശം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ആളുകളെ രക്ഷപ്പെടുത്തുവാനുള്ള നീക്കമാണ് ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്.